നമ്മുടെ പച്ചക്കറിക്കകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ. പാവലുണ്ട്,
പാവല്,
ചീരയുണ്ടോ ഇപ്പോൾ, വെണ്ട. ഇപ്പോൾ അങ്ങനെ നമ്മൾ തന്നെ മുളക് തൈയും വെണ്ടയും നട്ട് തീർന്ന് ഇനി നമ്മുടെ പാകാനുള്ള സാധനങ്ങൾ ഇവിടെ നിന്ന് എടുക്കട്ടെ. കുറേ പച്ചക്കറിയുടെ തൈയുണ്ട്. തക്കാളി, പാവൽ, കുറേ സാധനമുണ്ട് ഇതിനകത്ത്. നമുക്ക് കുടുംബശ്രീയുടെ വകയായിട്ട് കിട്ടിയതാ.
ഇത്രയും ഭാഗത്ത് പച്ചക്കറി വെച്ചാൽ കൂന കൂട്ടി
അതാ കണ്ടോ, കുടുംബശ്രീയുടെ
കൂന കൂട്ടി വെക്കണം.
വകുപ്പാ. എല്ലാ സാധനങ്ങളും ഉണ്ട് ഇതിനകത്ത് കേട്ടോ. തക്കാളി, പച്ചമുളക്, പയറ്, വെണ്ടയ്ക്ക, പാവൽ, പിന്നെന്ത് സാധനം, കിഴങ്ങോ, മത്തൻ, വഴുതന, കുറേ ഐറ്റങ്ങളുണ്ട്. വെള്ളരി, ഇതെല്ലാം ഉണ്ട്. അപ്പം നമുക്കിതെല്ലാം ഒന്ന് പാവിയെടുക്കാം കേട്ടോ. ഇത് ഞങ്ങളെ നമ്മുടെ സിമെൻറ്റ് ചാക്കുണ്ടല്ലോ, സിമെൻറ്റ് ചാക്കിനകത്താണ് നമ്മളത് നിറയ്ക്കാൻ പോകുന്നത്. മണ്ണ് നിറയ്ക്കാൻ, മണ്ണും കരിയിലയും കൂടിയാണ് നിറയ്ക്കുന്നത് കേട്ടോ. കരിയില, ചീനിത്തൊലി, പിന്നെ നമ്മുടെ പച്ചക്കറിയുടെ വേസ്റ്റ്, ഇതെല്ലാം ഇതിനകത്തുണ്ട്. ചാരം ഒക്കെ ഇതിനകത്തുണ്ട്. ഇപ്പോൾ കുറേ കൂടി ഇരിപ്പുണ്ട് കരിയില. കരിയില അവിഞ്ഞ് ഇരുന്ന് വെള്ളമൊക്കെ വീണിരുന്ന് അവിഞ്ഞതിരിപ്പുണ്ട്. അതെടുത്തോണ്ട് വരാം അപ്പുറം. അപ്പോൾ നമ്മുടെ കരിയിലൊക്കെ കണ്ടോ, കരിയിലൊക്കെ കൊണ്ടുവന്ന് ആദ്യം നമുക്ക് പിന്നെ ചാക്കിനകത്ത് മണ്ണിടാം.
നിറയ്ക്കട്ടെ, ഇത് നിറയ്ക്കട്ടെ.
മണ്ണിട്ട് നിറച്ചിട്ട്, കുറച്ച് മണ്ണിട്ട് നിറച്ചിട്ട് നമുക്ക് പിന്നെ അതിൻ്റെ പുറത്ത് കരിയില ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് പിന്നെ മണ്ണ് പാകാം. എങ്കിലേ മണ്ണ് തികയത്തുള്ളൂ, നമുക്കത് വളവുമാവും. എന്താ എടുക്കുന്നേ? വലിയ കല്ല് പറിച്ചെറിഞ്ഞ് പറക്കാൻ കേട്ടോ.
വലിയ എല്ലാം കഴിഞ്ഞു പോകും.
ഇല്ല,
വലിയ എല്ലാം അടി പോയിക്കോളൂ.
വേര് പോണമെങ്കിലേ ഈ വലിയ കല്ല് കിടന്നാ വേര് പോകത്തില്ല. ഇതുള്ള വലിയ കല്ല് കിടന്ന ചാക്ക് ഓരോ എല്ലാം കണ്ടിച്ച് വെച്ചേക്കില്ലയോ? ചട്ടി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് വാരി അതിലോട്ട് ഇടാൻ സുഖമായിരുന്നില്ലയോ? വലിയ കല്ല് വേരെ ഓടത്തില്ല ഇതുപോലെ വലിയ കല്ല് നിന്നാ. കയ്യിലിടാൻ ഉറവുണ്ട്, അതെടുത്തോണ്ട് കേട്ടെ. അപ്പൊ നമുക്ക് കയ്യിലിടാനൊരു ഗ്ലൗസ് ഉണ്ട്, അത് എടുത്തോണ്ട് വരാം.
അപ്പൊ നമ്മുടെ കരിയില ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വാരി ഇട്ട് കൊടുക്കാം. എല്ലാം അടിയിലോട്ടേ ഇതുപോലെ കമ്പൊക്കെ തൂത്ത് വാരുമ്പം എടുത്ത് വെക്കുന്നതാ ഇതൊക്കെ. അന്നേരം ഇതൊന്നും ശ്രദ്ധിക്കത്തില്ല. ഒരു കുപ്പി സഹിതം പറക്കി അതിനകത്ത് ഇട്ടേക്കുന്നു. അടിയിലോട്ടിരിക്കുന്നത് നല്ലതുപോലെ അവിഞ്ഞിരിക്കുന്നത് കേട്ടോ കരിയില. മാവ് വരെ കിളിച്ച് നിൽപ്പുണ്ട് ഇതിനകത്ത് കണ്ടോ. രണ്ട് മാന്തൈ ഉണ്ട് ചേട്ടാ.
എന്ത് തയ്യാ?
കണ്ടോ? ആ എന്ത് തയ്യാന്നറിയാൻ വയ്യ. ആ ഇതിലെ കിച്ചുവിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സൈസാന്ന് തോന്നല്ലേ? ആന്നാന്ന്. ഇതെവിടെയല്ലേ നട്ടെങ്കിലോ?
വിളിക്കണ്ടതാണെ കൊള്ളാം.
കിളിച്ചുണ്ടനല്ല, അല്ല കിച്ചുവിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സൈസ് ഇല്ലയോ? ആ സൈസ് മാവാ. അവിടെ ചോദിച്ചാൽ ആ മാമങ്ങണ്ടി കാണുമ്പോഴേ പ്രത്യേകം അറിയാം. ഒരു വലിയ മാങ്ങ. ഇനി ഇതിനകത്ത് മണ്ണിടും ഒന്ന് ഒതുക്കിയിട്ട്. ചേട്ടാ അതിലും നിറച്ച് വെക്കും, ഞാൻ എടുത്തിടാം.
പൊക്ക് പൊക്ക്, ഇങ്ങോട്ട് മാറ്റി.
അപ്പോൾ ഈ കരിയിലൊക്കെ നമ്മളൊരു ചാക്കിനകത്തോ ഇതുപോലെ നമുക്ക് വേണ്ടാത്ത പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിലൊക്കെ എടുത്ത് വെച്ച് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് തളിച്ച്, ഇപ്പം മഴ സീസൺ ആകുമ്പം വെള്ളം തളിക്കേണ്ടുന്ന കാര്യമില്ല. മഴ പെയ്യുന്ന വെള്ളം അതിനകത്ത് കെട്ടി കിടക്കുക. ഇപ്പം ഇതിനകത്ത് ഞാൻ വെള്ളമൊന്നും തളിച്ചതല്ല, മഴ പെയ്ത വെള്ളം വീണ് കിടന്ന് അത് വേസ്റ്റ് ആയതാ കേട്ടോ. നല്ല നമ്മൾ വാങ്ങിക്കുന്നതിനേക്കായി നല്ല വളമാണ് ഇത്. ഇതിനകത്ത് പച്ചക്കറിയുടെ വേസ്റ്റുണ്ട്, അതുപോലെ തന്നെ ചീനി, ചക്കമടൽ, അങ്ങനെ കുറേ ഐറ്റങ്ങളുണ്ട് ഇതിനകത്ത്. പിന്നെ നമ്മൾ തൂത്ത് വാരുന്ന കരിയില, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഉണ്ട്. ഇതെല്ലാം കൂടെ കിടന്ന് അവിഞ്ഞുള്ള ഒരു വളമാണ് ഇത്. ഇതിൽ കൂടുതലൊരു വളം ഇനി നമ്മൾ ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പം ഇനി ഞാൻ ഇതിപ്പം കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ എടുത്ത് വെച്ചിട്ട്. അപ്പം ഇത് അടിയിലോട്ട് ഇട്ടിട്ട് ഇതിൻ്റെ കൂടെ അതുകൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് ചാക്കിനകത്ത് വെക്കാനുള്ള വളം, മണ്ണും കുറച്ച് മതി. നമ്മളിതുപോലെ വേസ്റ്റൊക്കെ വാരിയിട്ട് നിറച്ച് വളമാക്കി വെച്ചിരുന്ന മണ്ണും കുറച്ച് മാത്രം മതി.
എനിക്ക് പണ്ട് കുറേ പച്ചക്കറി കൃഷി ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ വീട്ടിൽ കോളിഫ്ലവർ വരെ കിളിച്ചതായിരുന്നു. അപ്പം ലിജിക്ക് അസുഖമൊക്കെ ആയിട്ട് നിന്ന സമയത്ത് ഞങ്ങളിതെല്ലാം കളഞ്ഞിട്ട് ഞങ്ങൾ തിരുവനന്തപുരത്തായിരുന്നപ്പോൾ പിന്നെ മുളകൊക്കെ ബജിയുടെ മുളക് എല്ലാം പിടിച്ച് നിന്നതാണ്. അതൊക്കെ പിന്നെ അപ്പുറത്ത് അവർ നോക്കി അവൻ്റെ കുറച്ച് അവരൊക്കെ എടുത്ത് പിന്നെ അവർ അപ്പുറം ഇപ്പുറം ഉള്ളവർക്കൊക്കെ കുറേയൊക്കെ കൊടുത്ത് നശിച്ചു പോയില്ല. അവർ വെള്ളമൊക്കെ ഒഴിച്ച് നല്ലതുപോലെ പിടിച്ചു വന്നായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് പയറ്, വലിയ പയറ്, വെള്ളരി ഇതൊക്കെ നമുക്ക് ഒരുപാട് കിട്ടിയതാണ്. ഇപ്പം നമ്മൾ കുറേ നാളുകൊണ്ട് ഇതൊന്നും ചെയ്യാൻ പോകുന്നില്ല. പിന്നെ നമ്മളിപ്പം ഇപ്പം നമ്മുടെ ബജിയുടെ മുളക്, ബജിയല്ല കാശ്മീരിയുടെ മുളക് പാകി നിർത്തിയിട്ടുണ്ട്, കിളിച്ച് നിൽക്കുക. രണ്ട് തക്കാളി ഉണ്ടായിരുന്നു, ഉണങ്ങിപ്പോയി. നമ്മൾ കുറേ ചാക്ക് നിറച്ച് കേട്ടോ, കുറേ ചാക്കത്ത് 4 ചാക്ക് നിറച്ച്. പിന്നെ ഇനി അടുത്ത ചാക്ക് നിറയ്ക്കാൻ പോകും ചേട്ടാ. അപ്പോൾ ആ ചാക്ക് നിറച്ച് അതിനകത്ത് കരിയില വാരിയിടണം. ആ ചാക്ക് നമ്മളിങ്ങനെ ഒരു വലിയ ചാക്കാണെങ്കിൽ ഇതുപോലെ ഒന്ന് മടക്കി രണ്ടായിട്ടൊന്ന് മടക്കി വെച്ചാൽ മതി. അതുപോലെ മടക്കി വെച്ചാൽ നമുക്ക് ചാക്കിന് കട്ടി കിട്ടും, പൊടിഞ്ഞു പോകത്തില്ല പെട്ടെന്ന്. കുളത്തിലെന്തോ കിടന്ന് അടിച്ചല്ലോ കേട്ടോ. കാക്കയാന്ന് തോന്നുന്നു, നെൽക്കാക്ക. അപ്പം ഇത് ബാക്കിയും കൂടെ ഒന്ന് ഫില്ല് ചെയ്യാം നമുക്ക്. ശ്രദ്ധിച്ചു വെട്ടണേ. കണ്ണാടി വേണോ?
ആ ഹെൽമെറ്റ് ഉണ്ടേ കൊള്ളാം. പിന്നെ ഓ
ഹെൽമെറ്റ് എന്തിനാ? കണ്ണാടി എടുത്തു, കണ്ണാടി.
എന്തോ ഒരു കരട് വന്ന് വീണാ.
എവിടെ? അത് ഒതുക്കി വെട്ട്, വലിച്ചു വാരിയിട്ട് വെട്ടാതെ. കണ്ണടച്ചിട്ട് വെട്ട്. വലിയ കമ്പല്ല ഇന്നാൾ വെട്ടിയതായിരുന്നില്ലയോ? കമ്പട്ടിയത് ഭയങ്കര കറയുള്ളത്, കണ്ണിലൊക്കെ വീണ് കഴിഞ്ഞാൽ ഭയങ്കര കണ്ണ് പിന്നെ കാഴ്ച വരെ നശിച്ചു പോവും. അങ്ങനെ ഒരു സാധനം അത്. തൊഴിലുറപ്പിന് പോകുന്ന സമയത്ത് എൻ്റെ മുഖത്ത് പറ്റിയിട്ടുണ്ട്. അയ്യോ, അനുഭവിച്ചൊത്തിരി. നീറ്റില, ഭയങ്കര നീറ്റില. മുഖത്തോ ദേഹത്തോ ശരീരത്തോ എവിടെ പറ്റിയാലും.
ആ ഒരു തെങ്ങിൻ്റെ ചെവിട് കാണാൻ വയ്യാതായി പോയല്ലോ ചേട്ടാ. അതങ്ങ് വെട്ടി കളഞ്ഞെങ്കിലോ ചേട്ടാ? അത് നമുക്കവിടെ വേറെ പത്തല് വല്ലതും ഇടായിരുന്നല്ലോ ചെവിട് വെച്ച്.
ഇപ്പോൾ വെട്ടണ്ട, അതിലേ അതിര് കിടക്കട്ടെ, അതിര് വെട്ടിയാൽ പറ്റില്ല.
ആ അല്ല, ആ തൈ കാണാൻ പോലും ഇല്ലല്ലേ. നാളെ ഇനി നല്ലൊരു പണിയാന്നല്ലേ.
നാളെ ഇത് അറഞ്ഞ് കളയണം.
ആ
നാളെ ഇത് അറഞ്ഞ് കളയണം.
അല്ല, അങ്ങേ അറ്റം വരെ ആ രണ്ട് സൈഡും വൃത്തിയാക്കണ്ടേ?
പിന്നെ
കുറച്ച് പടിഞ്ഞാറ് കുറച്ച് ഭാഗം വൃത്തിയായി കിടക്കും അല്ലയോ?
വെട്ടണം രണ്ട് സൈഡും.
മണ്ണ് കുറവായിരുന്നു, എന്നാലും നമ്മൾ ഉള്ള ചാക്കിനകത്തൊക്കെ മണ്ണ് നിറച്ച് വെച്ചിട്ടുണ്ട്. മണ്ണും കരിയിലും എല്ലാം കൂടെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാകാനുള്ള പച്ചക്കറിയുടെ വിത്ത് പാകാനുണ്ട്. അപ്പോൾ അത് പാകാനുള്ള മണ്ണ് ഇതിലൊന്ന് നിറച്ച് വെക്കാം. ഇതിനകത്ത് നമ്മൾ നമ്മുടെ വേസ്റ്റ് ഒന്നും ഇടുന്നില്ല കേട്ടോ, ഈ ഒരു സഞ്ചിക്കകത്ത്. അപ്പം അതുകൂടെ നിറച്ചിട്ട് നമ്മുടെ എന്താ പിടിച്ച് നിൽക്കുന്ന വെണ്ടയുടെ തൈയും അതുപോലെ തന്നെ നമ്മുടെ കുറച്ച് കാശ്മീരിയുടെ മുളക് തൈയുണ്ട്, അതും കൂടെ ഒന്ന് പറിച്ച് നടാം. ബാക്കിയൊക്കെ പിന്നെ കുറച്ചുകൂടെ മണ്ണൂടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെട്ടിയെടുത്തിട്ട് സൈഡിൽ നിന്നൊക്കെ ഇച്ചിരി കൂടെ ചിരണ്ടി എടുക്കാൻ കാണില്ലേ ചേട്ടാ? കുറച്ചുകൂടെ ഒക്കെ ചിരണ്ടി എടുക്കാം. അപ്പം ചിരണ്ടി എടുത്തിട്ട് നമുക്ക് നടാം. അപ്പം ഇനി പോയി നമുക്ക് നമ്മുടെ പച്ചക്കറിയുടെ അല്ല പച്ചക്കറിയുടെ അല്ല, നമ്മുടെ അരി ഈ പാകി നിർത്തിയേക്കുന്ന കാശ്മീരി പാകി നിർത്തിയേക്കുന്ന തൈ പറിച്ചുകൊണ്ട് വരാം. നമ്മൾ കാശ്മീരിയുടെ തൈയായി ഈ പാകി നിർത്തിയേക്കുന്നത് കേട്ടോ. കുറേ തൈയുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് മാന്തി എടുത്ത് നമ്മുടെ ഈ ഒരു പാത്രത്തിലോട്ട് വെക്കാം. ചൂട് നല്ല കട്ടിയായി കേട്ടോ. ചൂടെടുത്തോട്ട് ഇന്ന് വെട്ടി വരും. വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത് അതിൽ
ഈ തറയായിട്ടാ.
പെട്ടെന്നാണ് വെള്ളം ഈർപ്പം പിടിച്ച് മാറ്റുന്നത്. ഉണക്ക് കല്ലും കൂടെ ഉള്ളത് കൊണ്ടാണ്. നല്ല തൈ നോക്കിയെടുക്കുക കേട്ടോ. അതാണ്ടയക്കുന്നൊരുത് അതാണ്ടയക്കുന്ന തൈ. അങ്ങനെ നല്ല തൈ നോക്കിയെടുക്കും. ബാക്കിയൊക്കെ വേസ്റ്റ് തൈയൊക്കെ പോയിക്കോട്ട്. ഈ രണ്ട് മൂട് നട്ടാ മതി ഇല്ലയോ? ദാണ്ട ഇതൂടെ, ഇത് രണ്ടും കൂടെ നല്ല തയ്യാ അത്.
ഇനി നമുക്ക് രണ്ട് വഴുതനത്തിൻ്റെ തൈയും കൂടെ എടുക്കാം. അപ്പോൾ ഇനി പയർ പാവലൊക്കെ കയറി പോവുക കേട്ടോ. നല്ലപോലെ കയറി. പുഴു ചേട്ടാ, പുഴു അരിച്ചല്ലോ ചേട്ടാ.
വഴുതന ഈ ചാമ്പൽ വരുന്ന.
ആ, നാളെ ചാമ്പൽ വാരിയിടാം. ഉണ്ടോ?
ഇത് വഴുതന എന്തി?
വഴുതനയല്ല, വെണ്ട. നാട്ടെ ഇതോ ഈ കലത്തിൽ നിന്ന് അങ്ങ് പിഴുത് മാറ്റ്. ആ നിൽക്കുന്നു.
കലത്തിലിങ്ങ് എടുക്കാം.
ആ
വാ.
കലത്തിൽ വെക്കണ്ട. അപ്പോൾ നമ്മൾ ഒരു മൂട് നട്ടത് അത് നല്ല രീതിയിൽ കിളിച്ചു കേട്ടോ. നല്ല മുളക് തയ്യൊക്കെ. അപ്പം നമുക്ക് ഇതുകൊണ്ടൊന്ന് പാകി അല്ല
ആ ചാക്ക്.
നിറച്ച് വെച്ച ചാക്കിനകത്ത് വിടാം. നമ്മുടെ പച്ചക്കറി വിത്തൊക്കെ നമുക്ക് നടാം. പച്ചക്കറി വിത്തല്ല, പിന്നെ കാശ്മീരിയും നമ്മുടെ വെണ്ടയും.
ഇല്ലേ, കരണ്ടി എടുത്തില്ലേ?
അവിടെ നിന്ന് എടുത്തായിരുന്നല്ലോ. കരണ്ടിയല്ലേ എടുത്ത് കിടക്കുന്നേ. വെള്ളം ഒഴിക്കണോ?
പിന്നെ വെള്ളം ഒഴിക്കണം.
അയ്യോ അയ്യോ, ആ മണ്ണ് കൂടി അതിലോട്ടങ്ങ് തട്ടിയിട്ടു.
ഓ, ഈ രണ്ട് കൂടെ നടന്നോ?
ആ, ഈ രണ്ട് മൂട് നട്, എങ്കിലല്ലേ ചാക്കും തികയത്തുള്ളൂ. ചാക്ക് മണ്ണില്ലല്ലോ. പിന്നെ പച്ചക്കറിയുടെ വിത്ത് പാകുന്ന സമയത്ത് മണ്ണിനി ഇത് കുറച്ചുകൂടി ഇവിടുന്ന് മാന്തി എടുക്കണം. വിത്തുകളൊക്കെ നടാന്ന് കൂടി വിചാരിച്ച് നമ്മൾ 4 ലോഡ് മണ്ണടിച്ചത്. പക്ഷേ മുറ്റത്തിട്ട് വന്നപ്പം തികയുന്നില്ല. രണ്ടെണ്ണത്തിൽ നട്ടാൽ മതി കേട്ടോ, ബാക്കി മുളക് നട് ഇല്ലയോ? നല്ല തൈ നോക്കി എടുത്താൽ മതി കേട്ടാ. വെണ്ടയായാലും നല്ല തൈ നട്ടില്ലെങ്കിൽ പിന്നെ പിടിക്കത്തില്ല, വലിയ പാടാ. അങ്ങനെ നമ്മുടെ കൃഷിയിലേക്ക് നമ്മൾ ഇറങ്ങി. രണ്ട് ആ അതൊരെണ്ണം കൂടി ഇട് എന്നിട്ട് അതൊരെണ്ണം പ്രത്യേകിച്ച് അങ്ങ് ഇട്. അതിലെ മൂന്നും കൂടെ വേണ്ട, മൂന്നും കൂടെ നട്ടാലേ വലിയ പാടാ, കിളിക്കും. പക്ഷേങ്കിലേ നല്ല എനർജിയായിട്ട് പിടിച്ചു വരത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പച്ചക്കറി നട്ടപ്പോഴൊന്നും വെണ്ടയില്ലായിരുന്നില്ലയോ? വഴുതന ഉണ്ടായിരുന്നു. പക്ഷേ ഈ കൂട്ടത്തിലുണ്ട് ചേട്ടാ വഴുതനം. ഇപ്പം നമ്മൾ പച്ചക്കറി തന്നില്ലയോ, അതിൻ്റെ കൂട്ടത്തിലുണ്ട് വഴുതനം. പക്ഷെ നീളമുള്ള വഴുതനായിരുന്നെങ്കിൽ ഇത് നല്ലതായിരുന്നില്ലയോ? പക്ഷെ ആ നീളമുള്ളത് അവിടെ പത്തനാപുരത്തുണ്ട്. പക്ഷെ ആ വസന്തമ്മ കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ അയാൾ കൊണ്ടുവന്നില്ല. ഒരെണ്ണത്തിലും കൂടെ നടി കേട്ടോ. പിന്നെ നാലെണ്ണം നാല് അഞ്ചെണ്ണം ഇല്ലയോ, അഞ്ചെണ്ണത്തിനകത്ത് മുളക് തൈ നടാം.
ഇത് നട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ദേവൂട്ടാ, മാമനെ വിളിച്ചുണർത്തിയോ? ഏ ആ കിടക്കട്ടെ.
ഈ രണ്ടെണ്ണം വെച്ചാണ്.
ആ, അത് ഈ രണ്ടെണ്ണം, അത് ഈ രണ്ടെണ്ണം വെച്ച് ആ ഉണ്ടാക്കാം. അച്ചാച്ചൻ സാധനം മേടിച്ചിട്ടുണ്ട്. അതിൽ വെക്കട്ടെ. മണ്ണ് കുറവാന്നതിലേ.
ഇത് മണ്ണ് കാര്യം.
അപ്പോൾ അങ്ങനെ നമ്മൾ പച്ച തന്നെ മുളക് തൈയും വെണ്ടയും നട്ട് തീർന്ന് ഇനി നമ്മുടെ പാകാനുള്ള സാധനങ്ങൾ ഇവിടെ നിന്ന് എടുക്കട്ടെ. നമ്മുടെ പച്ചക്കറിക്കകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ. പാവലുണ്ട്, ചീര, ചീര ഇടണ്ടേ ഇപ്പോൾ?
പാവല്,
വെണ്ട, അതും വെണ്ടയാന്നല്ലേ ഏട്ടാ?
പാവല് ഇപ്പോൾ ഇവിടെ ഉണ്ടാ. വെണ്ട,
ഇത്ര സാധനമേ ഉള്ളോ?
ചീര ഇപ്പോൾ ഇടും.
അയ്യോ, ചീര നമുക്ക് അപ്പുറം ഇടാം. ഇത്രയും സാധനമേ ഉള്ളോ? ഈ മത്തനിട്, എന്നാ മത്തനിട്, മത്തനും കുറച്ച് വെണ്ടയും ഇട്. അയ്യോ, ഈ മൂന്ന് കൂട്ടത്തിനാണ് ഈ തക്കാളിയുടെ എല്ലാത്തിൻ്റെയും രൂപം കാണിച്ചു വെച്ച പിന്നെ ഫോട്ടോ വെച്ചേക്കുന്നത്.
കളിപ്പിക്കല്ല. ആരാന്ന്?
രാജേശ്വരി.
മത്തൻ എവിടെ ഇടാ?
മത്തൻ എന്തോരം ഇട്.
മത്തങ്ങ.
അതിൽ പാകിയിട്ട് നമുക്ക് പിരിച്ചു നടാം. അതിനകത്തുണ്ടോ നോക്കി ഇനി കവർ വേറെ. അതിൽ കവറുണ്ടോ നോക്കട്ടെ ചേട്ടാ. അതിങ്ങെടുത്തേട്ടാ, അതിങ്ങട് ഇല്ലേ? അതിങ്ങെടുത്തേ. ഈ മൂന്ന് കൂട്ടം സാധനത്തിനാണോ അത്? എന്തോ ഇത് ചേട്ടാ, ഇതിട് പാവലേട്ടാ, പാവലിട്, പാവൽ പാകാം. പാവലും മത്തനും കൂടി ഇട്.
പാവലും പയറും ഉണ്ടല്ലേ?
പയറും ഉണ്ടോ അതിനകത്ത്? പയറിടണ്ട, പയറൊക്കെ അവിടെ ഇരിക്കട്ടെ. ചിലപ്പോൾ എന്ത് പയറാണെന്ന് അറിയാൻ പറ്റത്തില്ല. രണ്ട് പയറിട്ടോ, രണ്ടോ മൂന്നോ ഇട്. അതിലോട്ട് തട്ടിയിട്. മതി. ആ വെണ്ടയിട്, വെണ്ട. പയർ നമ്മൾ നട്ടേക്കുന്ന സൈസാന്ന് തോന്നുന്നു കേട്ടോ. വെണ്ട വേണ്ട വേണ്ട കേട്ടോ. മത്തനും ഇത് മതി. വെണ്ട കിടപ്പുണ്ടല്ലേ.
ചീര വേറെ ഇടാം.
വേണ്ട, ചീര വേറെ ഇട്ടാൽ മതി. ഇപ്പം അത് ഇത്രയും പാക്.
അപ്പോൾ അതുകൂടി ഒന്ന് പാകി വെക്കാം നമുക്ക്. കിളിക്കുന്നേ കിളിക്കട്ടെ, അതൊക്കെ സർക്കാർ തന്ന സാധനങ്ങളല്ലേ. അപ്പം നമ്മൾ പയറും പാവലും മാത്രമല്ലേ ഇടുന്നുള്ളൂ കേട്ടോ. വെണ്ട ഇടുന്നോ?
എന്റെ ഒരെണ്ണം ഇട്ടേക്കാം.
ആ വെണ്ട രണ്ടെണ്ണം ഇട്ടായിരുന്നോ? പക്ഷെ വഴുതനത്തിൻ്റെയൊക്കെ ഫോട്ടോ കിടക്കുന്നുണ്ടല്ലോ അതിനകത്ത്. ഒക്കെ വെറുതെ ഇട്ട് വഴുതനം, തക്കാളി എല്ലാം ഉണ്ട് അതിനകത്ത്, പച്ചമുളക് ഇതിൻ്റെ എല്ലാം. പക്ഷെ കണ്ടിച്ച് വന്നപ്പോൾ അതിനകത്ത് ഇത്രയും സാധനമേ ഉള്ളൂ. പയറും വെണ്ടയ്ക്ക, മത്തങ്ങ, പാവൽ, നാല് ഐറ്റമേ ഉള്ളൂ.
ആ, ഇതെല്ലാം കൊണ്ടുവച്ചു.
അപ്പം ഞങ്ങളിന്ന് പച്ചക്കറിയൊക്കെ നട്ട് കഴിഞ്ഞ് അടുത്ത സെഷൻ പാകി ഇട്ടുണ്ട്. അത് കിളിച്ച് വരുമ്പം നമുക്കതും നടുന്നതും കാണാം. പിന്നെ ഇതിൻ്റെ വിളവെടുക്കുന്നത് കാണാം, വിളവ് വരുന്നത് കാണാം. പിന്നെ അടുത്ത് നമ്മൾ നേരത്തെ നട്ട് നിർത്തിയേക്കുന്നതിൻ്റെ വിളവെടുക്കുന്നതും അതിന് വിളവ് അതിന് പൂക്കുന്നതും ഒക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.